ഗോവയ്ക്കെതിരെയുള്ള ഒരു വിവാദ ഗോളുണ്ടായി. ആ വിവാദ ഗോളിനെ തുടർന്ന് തർക്കത്തിന് സാർക്ക് റെഡ് കാർഡ് കിട്ടി. ആ വിവാദ ഗോളിനെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
വിവാദ ഗോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ ഇപ്പോൾ നമ്മൾ മറ്റേതൊരു സാഹചര്യത്തിലും ഏതൊരു ഡിസിഷനും മെയിൻ റെഫറിക്ക് ഓവർ റൂൾ ചെയ്യാനുള്ള അധികാരമുണ്ട്, ഇതും ഓവർ റൂൾ ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഒരു ഗെയിമിലൊരു ടീമിൻ്റെ റിസൾട്ടിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസിഷൻ വരുമ്പോഴാണ് നമ്മളതിനെ എതിർക്കുന്നത്. ഇപ്പം ഇന്നലത്തെ സാഹചര്യമാണെങ്കിൽ അസിസ്റ്റൻറ്റ് റെഫറി ഓഫ് സൈഡ് വിളിക്കുകയും അത് ഗോൾ സ്കോർ ചെയ്തതിന് ശേഷം അദ്ദേഹം ലൈനിൽ കൊടിയും ഉയർത്തി തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ റൂളിനെ മെയിൻ റെഫറി ഓവർ റൂൾ ചെയ്തതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. സാധാരണ ഇപ്പം കോർണർ കിക്കോ അല്ലെങ്കിൽ ഒരു ത്രോയോ മറ്റേതെങ്കിലും ഫൗളോ എന്തെങ്കിലുമൊക്കെ മെയിൻ റെഫറി ഓവർ റൂൾ ചെയ്താൽ അത് ടീമിനെ ബാധിക്കില്ല. പക്ഷേ ഓഫ് സൈഡ് എപ്പോഴും പ്രധാന കളിക്കാർ അസിസ്റ്റൻറ്റ് റെഫറിയാണ് വാച്ച് ചെയ്യുന്നത്. അദ്ദേഹം കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ പിന്നാലെ റെഫറിയുടെ വിസിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എപ്പോഴും കൊടി ഉയർത്തിയാൽ ഉടൻ തന്നെ വിസിൽ വരാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വിഷൻ അസിസ്റ്റൻറ്റ് റെഫറിയിൽ എത്തണമെന്നില്ല. അപ്പോൾ അങ്ങനെ വിസിൽ പ്രതീക്ഷിച്ചു, പക്ഷേ മെയിൻ റെഫറി അത് ഓവർ റൂൾ ചെയ്തിട്ട് പ്ലേ പറയുകയാണ് ചെയ്തത്. പക്ഷേ അതും അദ്ദേഹം ഷൗട്ട് ചെയ്യുകയോ പ്ലെയേഴ്സ് കേൾക്കത്തക്ക രീതിയിലോ ചെയ്തിരുന്നുവെങ്കിൽ പ്ലെയേഴ്സ് അത് ഗൗരവത്തിലെടുക്കുമായിരുന്നു. അസിസ്റ്റൻറ്റ് റെഫറി കൊടി ഉയർത്തി നിന്നതുകൊണ്ട് പ്ലെയേഴ്സ് ആ ഒരു രീതിയിൽ വിസിൽ ഓഫ് സൈഡിന് വിസിൽ വരുമെന്നുള്ള പ്രതീക്ഷയിൽ കളിക്കുകയാണ് ഉണ്ടായത്. അത് ഗോള് വീണ് കഴിയുമ്പോൾ അതുവരെ ഡ്രോയിൽ നല്ല രീതിയിൽ ഞങ്ങളാണ് കൂടുതൽ അറ്റാക്ക് ചെയ്ത് ഇരുന്നത്, അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫ് തീരുന്ന സമയമാകുമ്പോൾ ഒരു ഗോൾ ഡൗൺ ആവുക എന്ന് പറഞ്ഞാൽ അത് ടീമിനെ ഒരുപാട് മാനസികമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർത്തത്.
അപ്പം കഴിഞ്ഞ മാച്ച്, ഇപ്പോൾ ആദ്യത്തെ മാച്ച് നമ്മൾ ജയിച്ചു. കഴിഞ്ഞ മാച്ചിൻ്റെ റിസൾട്ട് ഇപ്പം നമുക്ക് അനുകൂലമായില്ല. ഇനി വരുന്ന മത്സരങ്ങളിൽ ഇപ്പോൾ മേഘാലയ അതുപോലെ നോർത്ത് ഈസ്റ്റ് ഏരിയയിലുള്ള ടീമുകളായിട്ടുള്ള മത്സരങ്ങളാണ് ഇനി വരാനുള്ളത്. അപ്പം അതിനെന്തെങ്കിലും സ്ട്രാറ്റജി ചേഞ്ച് ഉണ്ടോ, അല്ലെങ്കിൽ ടീമിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ?
നമുക്ക് ഇത് ഒരു ലോങ് കോമ്പറ്റീഷനാണ്. ഗ്രൂപ്പിൽ തന്നെ അഞ്ച് മത്സരങ്ങളുണ്ട്. അപ്പോൾ അഞ്ച് മത്സരങ്ങളും നമുക്ക് ഒരേ രീതിയിൽ കളിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം ഗ്രൂപ്പ് വളരെ കഠിനമായിട്ടുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ ആദ്യ മത്സരം നമ്മൾ കരുത്തരായ ആസാമുമായിട്ടാണ് ജയിച്ചത്. അപ്പോൾ രണ്ടാമത്തെ മത്സരം ഗോവയുമായിട്ടും ജയിക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ടീമിനെ ഇറക്കിയത്. പക്ഷേ അത് എല്ലാ മത്സരവും നമുക്ക് ജയിക്കാൻ സാധിക്കത്തില്ല. ആ അതാണ് പറഞ്ഞത്, ഈ ഒരു വിവാദ തീരുമാനത്തിലൂടെ ആ ടീമിൻ്റെ നമ്മുടെ അറ്റാക്കിങ് രീതികളല്ലെങ്കിൽ നമുക്ക് വിജയിക്കാനുള്ള ആ ഒരു മനസാന്നിധ്യത്തോട് പോയ ആ ഒരു ഇത് തന്നെ ടീമിനെ പിന്നോട്ട് വലിച്ചു കളഞ്ഞു. കാരണം ഒരു ഗോൾ ഡൗണിൽ നിന്ന് മാനസികമായിട്ട് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റിയില്ല. എന്നിരുന്നാൽ കൂടി നമ്മൾ ഒത്തിരി അവസരങ്ങൾ വീണ്ടും അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെ കളിച്ചു. അവർക്കാകെ വന്ന രണ്ട് ചാൻസ് ഓഫ് സൈഡ് ചാൻസ് ഉണ്ടായിരുന്ന അവസരങ്ങളാണ് അത് അവർ മുതലാക്കി. മറ്റവസരങ്ങൾ നമുക്ക് മുതലാക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുപോലെ ഈ ടൂർണമെൻറ്റിലുടനീളം നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്ലെയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്ത് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ രണ്ട് മത്സരമേ കഴിഞ്ഞിട്ടുള്ളൂ, അതിൽ ഒരു ജയവും ഒരു തോൽവിയാണ്. തീർച്ചയായിട്ടും അടുത്ത മൂന്ന് മത്സരത്തിൽ നമുക്ക് രണ്ടെണ്ണം ജയിക്കുകയോ അല്ലെങ്കിൽ ഒരെണ്ണം ജയിക്കുകയോ രണ്ടെണ്ണം സമനില, എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ മത്സരം തീർച്ചയായിട്ടും നമ്മൾ ജയിക്കാൻ വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. അതിൽ ഒരേ ഇലവനെ തന്നെ എല്ലാ മത്സരത്തിലും കളിക്കാനും സാധിക്കത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്ലെയേഴ്സ് റൊട്ടേറ്റ് ചെയ്ത് തന്നെയായിരിക്കും വരുന്നത്.
മിജോയുടെ പരിക്കിൻ്റെ കാര്യത്തിൽ എന്താണ്?
മിജോയുടെ പരിക്ക് ഹാംസ്ട്രിങ് പുള്ളാണ്. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ളതാണ്. കാരണം നമുക്ക് മറ്റ് പരിക്കുകളെ പോലെ ഇപ്പോൾ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അടുത്ത ദിവസം കളിക്കാൻ പറ്റുന്നതല്ല. അത് നമ്മൾ കൺസൾട്ട് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട് സ്പെഷ്യലിസ്റ്റുമായിട്ട്. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പരിക്കിൻ്റെ കാഠിന്യം അറിയാൻ പറ്റുള്ളൂ. അതനുസരിച്ചിട്ട് മിജോനെ ഇനി ഫീൽഡ് ചെയ്യത്തുള്ളൂ.
ഇപ്പം കഴിഞ്ഞ കളി മാർച്ചിങ് ഓർഡർ കിട്ടി. അപ്പം എങ്ങനെയായിരിക്കും ഇനി അടുത്തൊരു മാച്ചിൻ്റെത്? എന്തെങ്കിലും അച്ചടക്ക നടപടി വരുമോ? എങ്ങനെയാണ്? എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ?
ഇല്ല, അത് ഇപ്പം എനിക്ക് റെഡ് കാർഡ് കിട്ടി എന്ന് വിചാരിച്ചിപ്പോൾ നമ്മുടെ ടീമിനെ അതൊരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. കാരണം അസിസ്റ്റൻറ്റ് കോച്ചുണ്ട്, അദ്ദേഹം എ ലൈസൻസ് കോച്ചാണ്. ഇപ്പം ഞാൻ എൻ്റെ വികാരം, കാരണം ടീമിനൊരു മോശമായിട്ടുള്ള ഒരു പ്രകടനം വരാൻ അല്ലെങ്കിൽ അതുവരെ നിന്ന ആ ഒരു സ്പിരിറ്റ് തകരാനുള്ള ഒരു കാരണം അസിസ്റ്റൻറ്റ് റെഫറിക്ക് കിട്ടിയ ഒരു പിഴവാണ്. ആ പിഴവിനെ അവർ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് over rule, main referee over rule ചെയ്തു പോയപ്പോൾ അത് നമ്മുടെ ടീമിൻ്റെ റിസൾട്ടിനെയാണ് ബാധിച്ചത്. ആ റിസൾട്ടിനെ ബാധിക്കാനുണ്ടായ കാരണത്തിനെയാണ് ഞാൻ എതിർത്തത്, അല്ലാതെ മറ്റൊന്നിനുമല്ല. അപ്പോൾ റെഫറിയോടുള്ള പ്രതിഷേധം കളി കഴിഞ്ഞപ്പോഴും ഞാൻ പ്രകടിപ്പിച്ചു എന്നുള്ളതല്ലാതെ താങ്കൾ മൂലമാണ് നമ്മുടെ ടീം പുറത്തു പോകാൻ അല്ലെങ്കിൽ തോക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്ന് അദ്ദേഹത്തിനെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷേ അതിന് ഉടനെ തന്നെ അദ്ദേഹം മറ്റൊരു കാർഡും റെഡ് കാർഡും തരുമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. അല്ലാതെ അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയോ അപേക്ഷിക്കുകയോ അങ്ങനെയുള്ള ഒരു പ്രവൃത്തികളും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ ടീമിൻ്റെ പ്രകടനത്തെ ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. ഒരു മാച്ച് ആണ് സാധാരണ അതിൽ പുറത്തിരിക്കേണ്ടി വരിക. അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരും. അപ്പോൾ നാളത്തെ കളി തീർച്ചയായിട്ടും അസിസ്റ്റൻറ്റ് കോച്ചിൻ്റെ കീഴിൽ നന്നായിട്ട് തന്നെ ടീം കളിക്കും. കോച്ചിങ് ജീവിതത്തിൽ ഇത്രയും വർഷത്തെ, ഏതാണ്ട് മുപ്പത് വർഷത്തോളം ആകാൻ പോകുന്നു. എനിക്ക് ഇത്രയും വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു റെഡ് കാർഡ് കിട്ടുന്നത്. ഇതുവരെ ചില സന്ദർഭങ്ങളിലൊക്കെ പ്ര പ്രതികരിക്കുകയും അത് പിന്നെ നമ്മൾ തിരിച്ചറിഞ്ഞ് വീണ്ടും ടീമിന് ൻ്റെ കൂടെ ചേരുകയും, കാരണം അങ്ങനെയുള്ള ഡിസിഷൻസൊക്കെയാണത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഡിസിഷൻ അത് ഗോളാവുകയാണ്, അത് ടീമിനെ പിന്നോട്ട് വലിക്കുകയാണ്, ടീമിൻ്റെ അതുവരെയുള്ള പ്രകടനത്തെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. കാരണം നമുക്ക് പറ്റിയ മിസ്റ്റേക്ക്, എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റും. ആ മിസ്റ്റേക്കിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശിക്ഷിക്കുക എന്ന് പറയുന്നതിനോടാണ് പ്രതികരിച്ചത്. അപ്പോൾ അത് ആദ്യമായിട്ടുള്ള ഒരു റെക്കോർഡാണ്, ചിലപ്പോൾ അവസാനത്തതുമായിരിക്കാം. എന്നിരുന്നാലും കോച്ചിങ് കരിയറിലെ ആദ്യത്തെ സംഭവമാണ്.